ഹായ്, അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? അതായത് ഒരു പേന വെച്ചിട്ട് നമ്മുടെ ലൈഫ് ഫുള്ള് മാറ്റിമറിക്കാൻ സാധിക്കും. നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേർക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ട്രിക്കാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതായത് ഇതൊരു പേനയാണ്. എല്ലാവരുടെയും വീട്ടിലെന്തായാലും പേന ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പേന വെച്ചിട്ട് നമ്മുടെ ലൈഫിൽ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു പേനയ്ക്ക് സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ വിശ്വസിപ്പിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ഇതിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഒരു ലൈഫ് സ്റ്റോറി എന്തായാലും ഞാൻ അത് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഏറെ കുറച്ചെങ്കിലും ഒന്ന് വിശ്വാസം വരും. അതായത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പെൻ വെച്ചിട്ടുള്ള ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ പെൻ വെച്ച് ചെയ്ത് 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 ആദ്യമൊന്നും വലിയ രീതിയിൽ, ടു ബി ഫ്രാങ്ക് ഞാൻ പറയുകയാണ്, ആദ്യം വലിയ രീതിയിൽ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, കുറച്ച് സ്ട്രഗിൾസൊക്കെയാണ് എനിക്ക് ആദ്യം അനുഭവപ്പെട്ടത് കേട്ടോ. ആദ്യം കണ്ടിന്യൂസ് ചെയ്ത് നോക്കിയപ്പം കുറേ സ്ട്രഗിൾസും കാര്യങ്ങളും വന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അയ്യോ ഇത് എന്താ, ഇത് നടക്കത്തൊന്നുമില്ല എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെയും കണ്ടിന്യൂ ചെയ്യാൻ നോക്കുമ്പം വീണ്ടും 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 എനിക്ക് സ്ട്രഗിൾസ് അനുഭവപ്പെട്ടു. അതായത് മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കില്ലേ. അപ്പോൾ വീണ്ടും വീണ്ടും അത് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ചെറുതായിട്ട് ശ്രമിക്കും. കാരണം മനസ്സിൽ പക്ഷേ വരുന്ന എന്താണ്, അതിനെപ്പറ്റി ഒരു ബിലീവില്ല, ഒരു വിശ്വാസം ഞാൻ കൊടുക്കുന്നില്ല അതിനെപ്പറ്റി. അപ്പോൾ അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ തോറും ഇത് എത്രത്തോളം ഞാൻ അടുക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം അകന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അത് വിശ്വാസത്തോടെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും, വിശ്വാസം എന്ന് പറയുന്നത് വേറെ രീതിയിലുള്ള ഇതല്ല, അത് നമ്മുടെ മൈൻഡിൽ ആ ഒരു പോസിറ്റീവും ആ ഒരു മൈൻഡിലൊരു ഫോക്കസും കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം എനിക്ക് ഇതേപോലെ ഫീൽ ചെയ്തു, ഭയങ്കര ഡിഫിക്കൽട്ടീസ് ഫീൽ ചെയ്തു. ഞാനത് ഈ ഒരു പെൻ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ കുഴപ്പമാണോ, ഇനി മറ്റുള്ളവർ ചെയ്യുന്ന ഇത് അവർക്കൊക്കെ സക്സസ് ആവുന്നു, എനിക്ക് മാത്രം സക്സസ് ആവുന്നില്ല. അപ്പം ഞാൻ കണ്ടിന്യൂസ് കുറേ പേരുടെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ, നമ്മൾ ഫോറിനേഴ്സൊക്കെ ഉണ്ടല്ലോ ഇത് ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എക്സാക്ട്ലി അവരുടെ ലൈഫിൽ കുറേ ചേഞ്ചസ് ഒരു പെന്നിലൂടെ വരുത്തിയിട്ടുണ്ട്. അതായത് ചെറിയ ചെറിയ ചേഞ്ചസ് അല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളിലോട്ട് നമുക്ക് എത്തിച്ചേരാനായിട്ട് ഒരു പെൻ വഴി സാധിക്കും. ആ ഒരു പെൻ വെച്ച് നമുക്ക് സാധിക്കുമെന്ന് പറയുന്നത് അമേസിങ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ അത്രയും ഹൈലി കോൺഫിഡൻസ് ആയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ഇത് പറയണമെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, എൻ്റെ ലൈഫിൽ നല്ല രീതിയിൽ ഈ ഒരു പെൻ വഴി മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള റിയൽ സ്റ്റോറീസ് എനിക്ക് കിട്ടി. അതായത് ആദ്യം ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്തു, പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, അവർ പറഞ്ഞ പോലെ ആ ട്രിക്ക് അനുസരിച്ച് ഞാൻ കൊണ്ടുവന്നപ്പോഴാണ് എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നത്. അപ്പോൾ ആ ട്രിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു 10 മിനിറ്റ് വീഡിയോ കൊടുക്കാം. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. കണ്ടു നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.